ഹരേ കൃഷ്ണ.
ഇനി നമുക്ക് 25-ാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. ഇത്തം മിഥോധത്യമതജ്ഞഭാഷിതം ശ്രുത്വാ വിചിന്യേത്യമൃഷാമൃഷായത്തെ രക്ഷോ വിദിത്വാഖിലഭൂതഹൃത്സ്ഥിതഃ സ്വാനാം നിരോദ്ധും ഭഗവാൻ മനോദധേ. ഇത്തം മിഥോധത്യമതജ്ഞഭാഷിതം. ഇത്തം ഇപ്രകാരം, മിഥഃ അതഥ്യം, അജ്ഞഭാഷിതം അതജ്ഞഭാഷിതം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് മിഥോദഥ്യമതജ്ഞഭാഷിതം. ഇത്തം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, മിഥഃ എന്ന് പറഞ്ഞാൽ പരസ്പരം, അവരന്യോന്യം, അതായത് ആ ഗോപബാലന്മാരന്യോന്യം, അതഥ്യം, അതഥ്യം എന്ന് പറഞ്ഞാൽ സത്യമല്ലാത്തതായ, അതജ്ഞഭാഷിതം അതായത് അതജ്ഞഭാഷിതം എന്ന് പറഞ്ഞാൽ വാസ്തവമായിട്ടുള്ള ജ്ഞാനമില്ലാത്തവരുടെ സംഭാഷണത്തെ, അതായത് അവർക്ക് ശരിയായിട്ടുള്ളത് എന്താണെന്ന് അവർക്കറിയില്ല അതല്ലേ. നമ്മൾ മുൻപ് കണ്ടു, ഈ അജഗരത്തെ കണ്ടപ്പോൾ എന്താ പറഞ്ഞത്? വൃന്ദാവനത്തിലേക്ക് വലിയൊരു ശ്രീ, വലിയൊരു ഐശ്വര്യം വന്ന് കിടക്കുകയാണോ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ വാസ്തവം എന്താണെന്നറിവില്ലാത്തവരുടെ സംഭാഷണത്തെ ശ്രുത്വ കേട്ടിട്ട് വിചിന്യേത്യമൃഷാമൃഷായത്തെ, വിചിന്യ ഇതി അമൃഷ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് വിചിന്യേത്യമൃഷ. അമൃഷ എന്ന് പറഞ്ഞാൽ സത്യം, വിചിന്യ ആലോചിച്ചിട്ട്, ഇതി എന്ന് പറഞ്ഞാൽ എന്ന, അതായത് എന്നാലോചിച്ചിട്ട്, മൃഷായത്തെ എന്ന് പറഞ്ഞാൽ അസത്യം എന്ന പോലെ തോന്നുന്നു എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഈ കുട്ടികൾ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ഈ ഗോപബാലന്മാരൊക്കെ എല്ലാം അറിയാവുന്ന ഭഗവാന്റെ ഉള്ളിൽ എല്ലാ സത്യവും അറിയാമല്ലേ? എല്ലാ ഭൂതങ്ങൾക്കും ആധാരമായിരിക്കുന്ന സർവഭൂത ഹൃദസ്ഥിതനായിരിക്കുന്ന ഭഗവാനാകട്ടെ എല്ലാ സത്യങ്ങളും അറിയുന്നവനാണ്. ഈ കുട്ടികൾ ഭഗവാനോടൊപ്പം കൂടിയ കുട്ടികളാകട്ടെ വാസ്തവം എന്തെന്നറിയാതെ അവാസ്തവമായിട്ടുള്ളതിനെ വാസ്തവമെന്ന് ധരിച്ചു നടക്കുന്നവരാണ്. ഈ അജഗരം എന്താണ്, ഈ അജഗരമാണെന്നറിയാതെ അജഗരത്തെ വൃന്ദാവനത്തിന്റെ ഐശ്വര്യമാണെന്ന് വിലയിരുത്തിക്കൊണ്ട് നടക്കുകയാണ് ഇവരിപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഇവരെ അസത്യം എന്ന പോലെ, അതായത് ഈ കുട്ടികളൊക്കെ പറയുന്ന കേട്ടിട്ട്, ഇത് ഈ പരസ്പരം ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടിട്ട് ഭഗവാൻ എന്താ വിചാരിച്ച്, ഈ കൃഷ്ണൻ എന്താ വിചാരിച്ച്, ഇത് അസത്യം എന്ന പോലെ തോന്നുന്നു എന്ന് വിചാരിച്ചിട്ട് രക്ഷോ വിദിത്വാഖിലഭൂതഹൃത്സ്ഥിത. രക്ഷോ എന്ന് പറഞ്ഞാൽ ഭഗവാന് രക്ഷസ് അഥവാ രക്ഷകനായിട്ട് വിദിത്വ അഖിലഭൂതഹൃത്സ്ഥിത, വിദിത്വ അറിഞ്ഞിട്ട് അഖിലഭൂതഹൃത്സ്ഥിത, അഖിലം എന്നാൽ സകല, സകല ഭൂത എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ടവ, അതായത് സകല ജീവജാലങ്ങളുടെയും ഹൃത്സ്ഥിത ഉള്ളിലിരിക്കുന്നവനായിട്ടുള്ള രക്ഷസ് അല്ലെങ്കിൽ രക്ഷകനായ ഭഗവാൻ ഇതെല്ലാം അസത്യമാണെന്ന് തോന്നുന്നു എന്നറിഞ്ഞിട്ട്, അതായത് ഇത് അജകരമല്ല എന്ന് ഭഗവാന്, അത് അജകരമാണെന്ന് ഭഗവാന് നന്നായിട്ടറിയാം. ഇത് വൃന്ദാവനത്തിൻ്റെ ഐശ്വര്യമൊന്നുമല്ല, ഇത് തന്നെ കൊല്ലാനായിട്ട് തന്നെയും തൻ്റെ ഏട്ടനെയും ഇല്ലാതെയാക്കാൻ വന്ന അജകരമാണെന്ന് എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്നതായിട്ടുള്ള ഭഗവാൻ, എല്ലാവരുടെയും മനോവിചാര വികാരങ്ങളൊക്കെ നന്നായി അറിയുന്ന ഭഗവാന് മനസ്സിലാക്കി. അപ്പോൾ ഇത് അങ്ങനെയുള്ള ഒന്നല്ല എന്നറിഞ്ഞിട്ട് സ്വാനാം നിരോധും ഭഗവാൻ മനോദധേ. സ്വാനാം അതായത് തൻ്റെ ആ കൂട്ടുകാരെ നിരോധും എന്ന് പറഞ്ഞാൽ അവരെ തടയാനായിക്കൊണ്ട്, അവർ ആ അജഗരത്തിൻ്റെ വായിലേക്ക് നടന്നു കയറുകയാണ്. അപ്പോൾ അവരെ തടയാനായിക്കൊണ്ട് ഭഗവാൻ മനോദധേ, ഭഗവാൻ അങ്ങനെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതായത് നമ്മുടെ ഈ കൃഷ്ണനുണ്ണി മനസ്സിനെ അങ്ങനെ മനസ്സിൽ മനോദധേ എന്ന് പറഞ്ഞാൽ മനസ്സിൽ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇവരെ തടയണമെന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ആ വിചാരിക്കുമ്പോഴേക്കും കുട്ടികൾ വീണ്ടും അങ്ങോട്ടേക്ക് നടന്നു കയറുകയാണ്. അതും ഭഗവാന്റെ നിശ്ചയം തന്നെയാണ്. കാരണം എന്താ, ഇവനെ കൊല്ലണമെങ്കിൽ കുട്ടികളെ രക്ഷിക്കാൻ എന്നോണം രക്ഷകനായി ചെന്ന് വേണം ഇവനെ കൊല്ലാൻ. അപ്പോൾ ഈ അജഗരനെ കൊല്ലേണ്ട സമയമായിരിക്കുന്നു. അവൻ ഈ ലോകത്തിന് തന്നെ നാശത്തെ ഉണ്ടാക്കുന്നവനാണ്. അപ്പോൾ അവനെ കൊല്ലേണ്ട സമയമായി. എന്നാലോ കുട്ടികളുടെ മുൻപിൽ എന്താ കാണിക്കുന്നത്? ഏയ് അങ്ങോട്ട് പോകണ്ട എന്ന് പറയാൻ തുടങ്ങിയപ്പോഴേക്കും കുട്ടികൾ പതുക്കെ നടന്നു കയറുകയായി അജഗരത്തിൻ്റെ വായിലേക്ക് എന്ന് പറയാൻ കാരണം ആ നടന്ന് കയറണമെന്നുള്ളതും ഭഗവാന്റെ സങ്കല്പമാണ്. അതിലൂടെ തൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വാനാം എന്നാ പറഞ്ഞത്, തൻ്റേതായിട്ടുള്ളവരെയാണ്. ആ കുട്ടികളൊക്കെ ഭഗവാന്റെയാണ്. അപ്പോൾ അവരെ രക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തെന്നോണം തൻ്റെ ദൗത്യം നിറവേറ്റുക, ആ അസുരനെ കൊല്ലുക എന്നുള്ളതാണ് ഭഗവാന്റെ സങ്കല്പം അവിടെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം.
ഇത്തം മിഥോദത്യമതജ്ഞഭാഷിതം ശ്രുത്വാ വിചിന്യേത്യമൃഷാമൃഷായത്തെ രക്ഷോ വിദിത്വാഖിലഭൂതഹൃത്സ്ഥിതഃ സ്വാനാം നിരോദ്ധും ഭഗവാൻ മനോദധേ. അപ്പോൾ ഭഗവാൻ തൻ്റെ ആ ദൗത്യം, തൻ്റെ അവതാര ഉദ്ദേശ്യം പൂർത്തിയാക്കുന്നതിന്, അല്ലെങ്കിൽ ഈ അജഗരം ഇവിടെ വന്നത് ഭഗവാനിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുകൂലമായിട്ടുള്ള ഒരു സന്ദർഭം, സാഹചര്യം അവിടെ ഒരുക്കി എന്നുള്ളതും ഭഗവാന്റെ സങ്കല്പമാണ്. അതായത് കുട്ടികൾ നടന്നു കയറുക എന്നുള്ളതും ഭഗവാന്റെ സങ്കല്പമാണ്. ഇനി അടുത്തത് 26-ാമത്തെ ശ്ലോകമാണ്. താവത് പ്രതിഷ്ഠാസ്ത്വസുരോദരാന്തം പരം ന ഗീർണ ശിശവഃ സവത്സാ പ്രതീക്ഷമാണേന ബകാരിവേശനം ഹതസ്വകാന്തസ്മരണേന രക്ഷസാ. താവത് പ്രവിഷ്ടാസ്തു അസുരോദരാന്തരം. താവത് അപ്പോൾ, പ്രവിഷ്ടാസ്തു അസുരോദരാന്തരം, പ്രവിഷ്ട്വാസ്തു അസുരോദരാന്തരം. ഇവിടെ പ്രവിഷ്ടാഹ തു ഇങ്ങനെ രണ്ട് വാക്കുകളുണ്ട്. പ്രവിഷ്ട്വാസ്തു. അപ്പോൾ താവത് അപ്പോൾ, പ്രവിഷ്ടാഹ പ്രവേശിച്ചതായി ഭവിച്ചു. തു എന്ന് പറഞ്ഞാൽ ആകട്ടെ, ആര്, എങ്ങോട്ടേക്ക്? അസുരോദരാന്തരം, അസുര ഉദരാന്തരം, ഈ അസുരൻ്റെ വയറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചവരായി ഭവിച്ചു. ആര്? പരം ന ഗീർണ ശിശവസവത്സ. പരം എന്ന് പറഞ്ഞാൽ എന്നാൽ, ന ഗീർണ എന്ന് പറഞ്ഞാൽ വിഴുങ്ങപ്പെട്ടില്ല. ആര്? ശിശവ, ഈ കുട്ടികൾ. അപ്പോൾ കുട്ടികളൊക്കെ ഈ അജഗരത്തിൻ്റെ ഉള്ളിലേക്ക്, അപ്പോൾ ഈ അസുരൻ്റെ വയറിനുള്ളിലേക്ക് പ്രവേശിച്ചു. എന്നാലാകട്ടെ വായ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചുവെങ്കിലും വിഴുങ്ങിയിരുന്നില്ല കുട്ടികളെ. അപ്പോൾ പ്രതീക്ഷമാണേന ബകാരിവേശനം ഹതസ്വകാന്തസ്മരണേന രക്ഷസ. ഹതസ്വകാന്തസ്മരണേന, മുമ്പ് ഇതേപോലെ ഒരു സാഹചര്യത്തിൽ ഹനിക്കപ്പെട്ട തൻ്റെ കൂട്ടുകാരുടെ സ്മരണേന, ഓർമ്മയോട് കൂടിയവനായിട്ട് രക്ഷസ എന്ന് പറഞ്ഞാൽ രാക്ഷസനാൽ, ആ രാക്ഷസനാൽ വിഴുങ്ങാതിരുന്ന കുട്ടികളുടെ കാര്യം ഇവിടെ ഭഗവാൻ പറയാണ്. മുമ്പ് ഇതുപോലൊരു അവസരം ഉണ്ടായതാണ് കുട്ടികളെ, പക്ഷെ അന്ന് ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ചെന്ന് ചാടിയപ്പോൾ ഭഗവാൻ രക്ഷിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സ്വന്തം കൂട്ടുകാരുടെ ഓർമ്മയോട് കൂടിയവനായിട്ട് പ്രതീക്ഷമാണേന ബകാരിവേശനം. പ്രതീക്ഷമാണേന എന്ന് പറഞ്ഞാൽ കാത്തുകൊണ്ടിരിക്കുന്ന, ആ അസുരൻ്റെ ഉള്ളിൽ കാത്തുകൊണ്ടിരിക്കുകയാണ്. ബകാരിവേശനം, ആ ശ്രീകൃഷ്ണന്റെ ബകാരി എന്ന് പറഞ്ഞാൽ ബകൻ എന്ന അസുരൻ്റെ അരി, ശത്രുവായിട്ടുള്ളവൻ, ആ ശ്രീകൃഷ്ണന്റെ പ്രവേശനത്തെ, അതായത് ഇപ്പോൾ വരും കൃഷ്ണൻ തങ്ങളെ രക്ഷിക്കാനെന്ന് കുട്ടികൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഉള്ളിൽ പെട്ടുപോയി. അവരെന്താ വിചാരിച്ചേ? ഇത് വൃന്ദാവനത്തിൻ്റെ ഐശ്വര്യമാണ് ഈ വലിയ രൂപത്തിൽ വന്ന് കിടക്കുന്നത് എന്ന് കരുതിയിട്ടാണ് അവിടെ കുട്ടികൾ അതിനുള്ളിലേക്ക് പോയത്. പക്ഷേ ആ രാക്ഷസൻ്റെ ഉള്ളിൽ പോയെങ്കിലും രാക്ഷസൻ വിഴുങ്ങിയിരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആ കുട്ടികൾ, ഉള്ളിൽ പെട്ടുപോയ കുട്ടികൾ മുൻപ് ഇതുപോലെ ഒന്നൊരു അസുരൻ്റെ വായിൽപ്പെട്ടപ്പോൾ തങ്ങളെ രക്ഷിച്ചതാണ് കൃഷ്ണൻ. അതുകൊണ്ട് ഇപ്പോഴും കൃഷ്ണൻ തങ്ങളെ രക്ഷിക്കാൻ വരുമെന്ന് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആ കൃഷ്ണൻ്റെ വരവിനായി കാത്തുകൊണ്ടിരിക്കുകയാണ് അസുരൻ്റെ ഉള്ളിൽ ആ കുട്ടികൾ. അപ്പോൾ ഇപ്പോൾ ഈ കുട്ടികളും ആ പശുക്കുട്ടികളും ഒക്കെ എവിടെയാ? അസുരൻ്റെ വായ്ക്കുള്ളിലേക്ക് തന്നെ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് തങ്ങൾ അകപ്പെട്ടു പോയതാണ് എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും ശരി, ഈ അജഗരത്തിൻ്റെ തീർച്ചയായും ഈ അജഗരം കൃഷ്ണൻ്റെ ശത്രുവായിരിക്കുമെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് ശത്രുവിനെ കൊല്ലുവാൻ, അല്ലെങ്കിൽ ഈ അജഗരത്തിൻ്റെ ശത്രുവായിട്ടുള്ള ശ്രീകൃഷ്ണൻ എന്തു വന്നാലും ശരി ഞങ്ങളെ രക്ഷിക്കുവാൻ വരും എന്ന് ഈ കുട്ടികൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കൃഷ്ണനെ ഉള്ളിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ അജഗരം വന്നിട്ടുള്ളത് എന്നുകൊണ്ട് തന്നെ വായടയ്ക്കുകയും ചെയ്തിരുന്നില്ല. വായ തുറന്ന പടി തന്നെ ഇരിക്കുകയാണ്. കുട്ടികളും പശുക്കുട്ടികളും ഒക്കെ ഉള്ളിൽ പോയിട്ടും കാത്തിരിക്കുകയാണ് ആ കൃഷ്ണൻ്റെ വരവിനായിട്ട് അജഗരം. അപ്പോൾ ഇവിടെ അജഗരം കാത്തിരിക്കുന്നതും കുട്ടികൾ കാത്തിരിക്കുന്നതും ഒരാളെ തന്നെയാണ്. ഈ ലോകത്തിലെ സർവചരാചരങ്ങളും ഒന്നിനെ തേടി മാത്രമാണ് അലയുന്നതും ഒന്നിനെയാണ് കാത്തിരിക്കുന്നതും. അത് വിശ്വാസികളായിക്കോട്ടെ അവിശ്വാസികളായിക്കോട്ടെ തേടുന്നത് ഒന്ന് തന്നെയാണ്, സുഖം. ആ പരമമായ സുഖമാകട്ടെ പരബ്രഹ്മസ്വരൂപിയായ ഭഗവാനിങ്കൽ മാത്രമാണ് ഇരിക്കുന്നത്. അപ്പോൾ തേടുന്നതും അലയുന്നതും ഈ ലോകത്തെല്ലാ ചരാചരങ്ങളും ഒന്നിനെ തന്നെ തേടിയാണ്. ചിലർക്കത് ലഭ്യമാകുന്നു, ചിലർക്ക് വീണ്ടും എത്രയോ ജന്മങ്ങളെടുത്ത് അലയേണ്ടി വരുന്നു ആ സുഖത്തിലേക്ക് എത്തിപ്പെടുവാനായിട്ട്. ഇവിടെ ഏതായാലും ആ കുട്ടികൾക്കും പശുക്കുട്ടികൾക്കും ഒക്കെ നല്ല ഉറപ്പുണ്ട് തങ്ങളെ രക്ഷിക്കുവാൻ ശ്രീകൃഷ്ണൻ എത്തുമെന്നുള്ളത്. പോരായെങ്കിൽ പൂർവകാല അനുഭവം അവരെ പഠിപ്പിക്കുന്ന പാഠവും അത് തന്നെയാണ്. കൃഷ്ണന് തങ്ങളെ കൈയൊഴിയാനാകില്ല എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഇനി അടുത്തത് 27-ാമത്തെ ശ്ലോകമാണ്. താൻ വീക്ഷ്യ കൃഷ്ണ സകലാഭയപ്രദോ ഹ്യനന്യനാഥാൻ സ്വകരാദവച്യുതാൻ ദീനാംശ്ച മൃത്യോർജഠരാഗ്നിഖാസാൻ ഘൃണാർദിതോദ്ദിഷ്ടകൃതേന വിസ്മിത. താൻ വീക്ഷ്യ കൃഷ്ണ സകലാഭയപ്രദോ. താൻ വീക്ഷ്യ കൃഷ്ണഃ, കൃഷ്ണഃ ശ്രീകൃഷ്ണന്. താൻ വീക്ഷ്യ, വീക്ഷ്യ എന്നാൽ കണ്ടത്, കണ്ടിട്ട്. താൻ എന്ന് പറഞ്ഞാൽ അവരെ, അവരെ കണ്ടിട്ട് ശ്രീകൃഷ്ണൻ സകലാഭയപ്രദോ, സകല അഭയപ്രദ, എല്ലാവർക്കും അഭയത്തെ ദാനം ചെയ്യുന്നവനാണ്, അഥവാ ഭയത്തെ ഇല്ലാതെയാക്കുന്നവനാണ് ആ ശ്രീകൃഷ്ണൻ. അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ ഹ്യനന്യനാഥാൻ സ്വകരാദവച്യുതാൻ. ഹ്യനന്യനാഥാൻ, ഹി അനന്യനാഥാനാണ് ഹ്യനന്യനാഥാൻ. അപ്പോൾ അനന്യനാഥാൻ, തന്നെ കൂടാതെ വേറെ ഒരു രക്ഷയില്ലാത്തവർക്കും മറ്റൊരു നാഥനില്ലാത്തവർക്കും സ്വകരാദവച്യുതാൻ, സ്വകരാത് അവച്യുതാൻ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സ്വകരാദവച്യുതാൻ. സ്വകരാത്, സ്വകരാത് തൻ്റെ കയ്യിൽ നിന്ന്, അവച്യുതാൻ ഇപ്പോൾ വിട്ടുപോയവരും, അതായത് ഭഗവാൻ മാത്രമാണ് ആശ്രയമെന്ന് കരുതി ജീവിക്കുന്ന സത്തുക്കൾക്കും അല്ലെങ്കിൽ മറ്റൊരാശ്രയം ഇല്ലാത്തവരും, അതേപോലെ തന്നെ തൻ്റെ കയ്യിൽ നിന്നും ഇപ്പോൾ വിട്ടുപോയവരും, ശ്രീകൃഷ്ണ ഭഗവാന്റെ കൈകളിൽ നിന്ന് ഇപ്പോൾ വിട്ടുപോയവരാണ് ആ ഗോപബാലന്മാരും പശുക്കുട്ടികളും. അപ്പോൾ അവരും ദീനാംശ്ച മൃത്യോർ ജഠരാഗ്നിഖാസാൻ, ദീനാൻ ച ദീനാംശ്ച, ദീനാൻ എന്ന് പറഞ്ഞാൽ ദുഃഖിതന്മാരുമായ, മൃത്യോർ ജഠരാഗ്നിഖാസാൻ, മൃത്യോ എന്ന് പറഞ്ഞാൽ അന്തകൻ്റെ, മൃത്യോഹോ ജഠരാഗ്നി ഖാസാൻ, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. മൃത്യോർ ജഠരാഗ്നി ഖാസാൻ. അപ്പോൾ ജഠരാഗ്നി ഖാസാൻ, ജഠരാഗ്നിക്ക് കബളമായി ഭവിച്ചവരും എന്ന് പറഞ്ഞാൽ ജഠരാഗ്നിയിൽ വീണ് ദഹിക്കാൻ, ഈ അന്തകൻ്റെ ജഠരാഗ്നിയിൽ വീണ് ദഹിക്കുവാൻ പോകുന്നവരും, അതുകൊണ്ട് തന്നെ അത് നിമിത്തം ക്ലേശിക്കുന്നവരുമായിട്ടുള്ള ഈ ഗോപബാലന്മാരും ഘൃണാർദിതോ ദിഷ്ടകൃതേന വിസ്മിത. ഘൃണാർദിത എന്ന് പറഞ്ഞാൽ കരുണയ്ക്ക് അധീനനായിട്ട് ദിഷ്ടകൃതേന അദൃഷ്ടത്തിന്റെ പ്രവൃത്തിയാൽ വിസ്മിത ആശ്ചര്യയുക്തനായി അഥവാ ഒരു മന്ദഹാസത്തോടു കൂടിയവനായി. അപ്പോൾ എല്ലാവർക്കും അഭയത്തെ ദാനം ചെയ്യുന്നതായിട്ടുള്ള ആ ശ്രീകൃഷ്ണൻ തന്നെ കൂടാതെ മറ്റൊരു നാഥനില്ലാത്തവരും എന്ന് പറഞ്ഞാൽ താൻ മാത്രമാണ് ആശ്രയമെന്ന് കരുതുന്നവരും അതേപോലെ തന്നെ തന്റെ കയ്യിൽ നിന്നിപ്പോൾ വിട്ടുപോയവരുമായിട്ടുള്ള ഈ ഗോപബാലന്മാരും പശുക്കുട്ടികളും അതേപോലെ തന്നെ ഈ അന്തകന്റെ ജഠരാഗ്നിയിൽ കബളമായിട്ട് ഭവിച്ചവരെന്ന് പറഞ്ഞാൽ ഈ അന്തകന്റെ ഉള്ളിൽ ഇപ്പോൾ കടന്നിരിക്കുകയാണ് ആ കുട്ടികളും അതേപോലെ തന്നെ ഈ പശുക്കുട്ടികളും അവരുമൊക്കെ തന്നെയല്ല ദുഃഖിതന്മാരുമായിട്ടുള്ള അവരെ കണ്ടിട്ട് കരുണയ്ക്ക് അധീനനായിട്ടുള്ള ഒരു അദൃഷ്ടമായിട്ടുള്ള ഒരു കാരുണ്യത്തിന്റെ പ്രവാഹം വളരെ ആശ്ചര്യയുക്തനായി. കാരണം ഇവിടെ ഭഗവാനെ ആശ്രയിക്കുന്നവരേതൊക്കെ അബദ്ധങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ ദുഃഖങ്ങളിൽ ചെന്ന് ചാടേണ്ടി വന്നാലും അല്ലെങ്കിൽ അവരിലേക്ക് അതൊക്കെ എത്തിപ്പെട്ടാലും അഭയവരപ്രദനായിട്ടുള്ള ഭഗവാൻ, എല്ലാവരുടെയും ഭയത്തെ നീക്കുന്നവനായിട്ടുള്ള ഭഗവാൻ എന്താ ചെയ്യുക? എപ്പോഴും ഭഗവാനെ അവിടുത്തെ ഒരു അദൃഷ്ടമായ കരം അവരെ സംരക്ഷിക്കുന്നതിനായിട്ട് അവർക്ക് അഭയം നൽകുന്നതിനായിട്ട് എപ്പോഴും ഉണ്ടാവും. മറ്റാരും ആശ്രയമില്ലാത്തവർക്ക് ഭഗവാൻ മാത്രമാണ് തുണ. അത് ഭഗവാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാൻ അവിടെ അദൃശ്യമായിട്ടുള്ള ഒരു അതിശയം തന്നെ ഭഗവാൻ അവിടെ കാണിക്കാറുണ്ട്. ഇവിടെ ഈ ഒരു അദൃഷ്ടത്തിന്റെ ശക്തി നമുക്ക് പറയുവാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആലോചിച്ച് അത്ഭുതപ്പെടുക. അതുപോലെ തന്നെ തന്റെ ഈ ഒരു ആശ്രിതന്മാരെ രക്ഷിക്കണം എന്നോർത്ത് ഭഗവാൻ അങ്ങനെ അടുത്തത് ചെയ്യേണ്ടത്, അതായത് അതിനുള്ള തയ്യാറെടുപ്പാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ. കാരണം അവർ തീർത്തും അവർക്ക് നിരാശ്രയരാണ്, അവർക്ക് മറ്റൊരാശ്രയമില്ല, താൻ മാത്രമേ ഉള്ളൂ അവർക്ക് ആശ്രയം. അതുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ആ സംരക്ഷണം താൻ കൊടുക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. അത് ആർക്കാണ് മുൻകൂട്ടി കാണാൻ കഴിയുക? അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞ അദൃഷ്ടമായത്. അതാർക്കും മുൻകൂട്ടി പറയാൻ കഴിയില്ല ഭഗവാൻ എപ്പോൾ എങ്ങനെയാണ് ഓരോരുത്തർക്കും രക്ഷയായി ഭവിക്കുന്നതെന്ന്. ഇവിടെ ആ ഗോപബാലന്മാർക്കും പശുക്കുട്ടികൾക്കുമൊക്കെ ഭഗവാൻ എങ്ങനെയാണ് ഇനിയും രക്ഷ ചെയ്യാൻ പോകുന്നതെന്നും ആർക്കും അറിയില്ല. അത് ഭഗവാന് മാത്രം അറിയുന്ന ഒരു സത്യമാണ്.
ഇനി അടുത്തത് 28-ാമത്തെ ശ്ലോകമാണ്. കൃത്യം കിമത്രാസ്യ ഖലസ്യ ജീവനം ന വാ അമീഷാം ച സതാം വിഹിംസനം ദ്വയം കഥം സ്യാദിതി സംവിചിന്യ തജ്ഞാത്വാവിശത്തുണ്ടമവി അശേഷ അശേ ജ്ഞാത്വാവിശത്തുണ്ടമശേഷദൃഗ്ഹരി. കൃത്യം കിമത്രസ്യ ഖലസ്യ ജീവനം. കൃത്യം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത്. കിമത്രാസ്യ, കിം അത്രാസ്യ, അത്ര അസ്യാണ് കിമത്രാസ്യ. കിം എന്താ എന്ന് പറഞ്ഞാൽ എന്താകുന്നു, അതായത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്. അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ, ഇതിൽ അസ്യ എന്ന് പറഞ്ഞാൽ അടുത്തത് ഈ എന്നുള്ള അർത്ഥത്തിലാണ് അസ്യ പറയുന്നത്. ഖലസ്യ ജീവനം, ഖലസ്യ എന്ന് പറഞ്ഞാൽ ഈ ദുഷ്ടൻ്റെ ജീവനം, ജീവിതവും. ന വാ അമീഷാം, ന വാ എന്ന് പറഞ്ഞാൽ ഇനിയും ഭവിക്കുകയില്ല എന്ന്, നവ സ്യാദ് വരുന്നുണ്ട്, അത് ചേർത്ത് തന്നെ പറയാം. ന വാ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. അമീഷാം എന്ന് പറഞ്ഞാൽ ഇവരുടെ, ച സതാം വിഹിംസനം, സതാം എന്ന് പറഞ്ഞാൽ സത്തുക്കളുടെ, വിഹിംസനം മരണവും ഇവിടെ സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ സംഭവിക്കാനാണ്? കാരണം അതായത് ഇപ്പോൾ ഭഗവാൻ ആലോചിക്കുകയാണ്, ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഏതായാലും സജ്ജനങ്ങളായിട്ടുള്ള ഇവരുടെ മരണം സംഭവിക്കാൻ പാടില്ല, അതേസമയം ഈ ദുഷ്ടൻ്റെ ജീവിതവും തുടർന്ന് കൊണ്ടുപോകുവാൻ കഴിയില്ല. അതായത് രണ്ട് കാര്യങ്ങൾ ഒരേ സമയം നടക്കണം, അതിനെന്താണ് വഴി എന്നാണ് അടുത്തത്. ദ്വയം കഥം സ്യാദിതി സംവിചിന്യ, ദ്വയം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും, കഥം സ്യാദ് ഇത് എങ്ങനെയാണ് നടക്കുക, ഇതി സംവിചിന്യ എന്ന് ഇപ്രകാരം നന്നായി ആലോചിച്ചിട്ട് തജ്ഞാത്വാവിശത്തുണ്ടമശേഷദൃഗ്ഹരി, തത് ജ്ഞാത്വാ അവിശത തുണ്ടം അശേഷദൃക്ക് ഹരി, ഇങ്ങനെ ഇത്രയും വാക്കുകൾ ചേരുന്നതാണ് ആ ഒരൊറ്റ വരി. ജ്ഞാത്വ എന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ട്, തത് അതിനെ, അതായത് താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നന്നായി ആലോചിച്ചിട്ട് അതിനെ അറിഞ്ഞിട്ട്, അവിശത് എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചു, തുണ്ടം എന്ന് പറഞ്ഞാൽ ആ മുഖത്തിനുള്ളിലേക്ക്, അതായത് ഈ അജഗരമായി വന്നു കിടക്കുന്ന അസുരൻ്റെ മുഖത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് പിന്നെന്താ പറഞ്ഞ അശേഷദൃഗ്ഹരി, അശേഷദൃക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവനായിട്ടുള്ള ഹരി, ആ ശ്രീകൃഷ്ണ ഭഗവാൻ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഭഗവാന്റെ എല്ലാ കൃത്യങ്ങൾക്കും പിന്നിൽ, എല്ലാ ലീലകൾക്കും പിന്നിൽ ഈ ഒരു ഉദ്ദേശ്യമാണുള്ളത്. എന്താണ്? സജ്ജനങ്ങളെ സംരക്ഷിക്കണം, ഒപ്പം ദുർജനങ്ങളെ ശിക്ഷിക്കുകയും വേണം, അഥവാ അവരർഹിക്കുന്നതായിട്ടുള്ള ദണ്ഡനം അവർക്ക് കിട്ടണം. ഇവിടെയാകട്ടെ ആ ഒരു തമോ ഗുണത്തിന്റെ പാരമ്യതയിലാണ് ഈ അജഗരം ഇവിടെ വന്ന് കിടക്കുന്നത്. തന്നെയും തന്റെ ഏട്ടനെയും ഇല്ലാതെയാക്കാൻ വന്ന് കിടക്കുന്ന അജഗരം ഇപ്പോഴും ഇത്രയും കുട്ടികളും കുട്ടികളോടൊപ്പം ആ പശുക്കുട്ടികളും കയറിപ്പോയിട്ടും വായടയ്ക്കാതെ കാത്തിരിക്കുന്നത് തന്നെയും തന്റെ ഏട്ടനെയുമാണെന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ കയറിയില്ല എന്ന് തന്നെയല്ല, ഭഗവാൻ ചിന്തിക്കുകയാണ് ഇവിടെ വേണ്ടത് ആ ആരോരും ആശ്രയമില്ലാത്ത ആ പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും രക്ഷിക്കണം, ഒപ്പം തുടർന്ന് ജീവിക്കാൻ യോഗ്യതയില്ലാത്തതായിട്ടുള്ള ഈ അസുരനെ ഇല്ലാതെയാക്കുകയും വേണം. അപ്പോൾ അതിന് വേണ്ട ഒരു ഉപായം നന്നായി ആലോചിച്ചറിഞ്ഞിട്ട്, കാരണം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്ന് അന്യമായിട്ട് ഭഗവാൻ അറിയാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം അറിയുന്ന ഭഗവാൻ പതിയെ ആ അജഗരത്തിന്റെ മുഖത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃത്യം കിമത്രാസ്യ ഖലസ്യ ജീവനം ന വാ അമീഷാം ച സദാം വിഹിംസനം ദ്വയം കഥം സ്യാദിതി സംവിചിന്യ തജ്ഞാത്വാ വിശത്തുണ്ടമശേഷദൃഗ്ഹരി. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കിം അത്രാസ്യ, അവിടെ കിം അത്ര അസ്യാണ്, മായയുടെ ആകാരം ശ്രദ്ധിക്കുക. അതുപോലെ തജ്ഞാത്വാവിശത്തുണ്ടമശേഷദൃഗ്ഹരി, അവിടെ കഴിയുന്നതും അത് ചേർത്ത് തന്നെ വായിക്കുക. തദ് ജ്ഞാത്വാ അവിശദ തുണ്ടം തുണ്ടം അശേഷദൃക്ക് ഹരി, ഇങ്ങനെ ഇത്രയും വാക്കുകളാണ്. പക്ഷെ അത് പദം പിരിക്കണ്ട, ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ തുണ്ടം അശേഷദൃക്ക്, മായയുടെ അകാരം ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 29-ാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.